വിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും അനുഭവിച്ചറിയ ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അങ്ങേ ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കൃപയുടെ നിറവായി മാറുവാൻ ഞങ്ങളെ വിളിക്കുമ്പോൾ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. സോദോം ഗൊമോറായിലെ ജനതയെക്കുറിച്ച് അവിടുന്ന് കർത്താവിന്റെ വഴികളെ മറന്നവരെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കുന്നത്. സോദോം ഗൊമോറായിലെ ജനം അവിടുത്തെ പ്രബോധനങ്ങളെ ധിക്കരിച്ചു, അവിടുത്തെ വഴിയിലൂടെ നടന്നില്ല. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ആ ജനത നശിച്ചുപോയി. അതുപോലെ ഒരു നാശം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുവാൻ, സോദോം ഗൊമോറയുടെ അനുഭവം ഒരു പാഠമാക്കി മാറ്റുവാൻ ഞങ്ങളെ വിളിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപയും അനുഗ്രഹവും ഓർക്കുവാനും അങ്ങയുടെ പ്രബോധനങ്ങൾ ചെവിക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും ഞങ്ങളെ വിളിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് അനുതപിക്കുവാനും വരുവിൻ നമുക്ക് രമ്യതപ്പെടാം, കടും ചുവപ്പാണ് നിന്റെ പാപങ്ങളെങ്കിലും തൂവെണ്മഞ്ഞു പോലെ വെളുപ്പിക്കുന്നവനാണ് ഞാനെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപയാ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിന്റെ സാന്നിധ്യവും സാമീപ്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ പാപത്തിന്റെ വഴികളിൽ നിന്ന് മാറി സഞ്ചരിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഉപദേശങ്ങളെ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് കർത്താവെ, ഫരിസേയര് അധികാരസ്ഥാനങ്ങളിലിരിക്കുന്നത് കൊണ്ട് അവർ പറയുന്നത് കേൾക്കുവിൻ, എന്നാൽ അവരെ അനുകരിക്കരുത്. പറയുന്നതല്ല അവർ പ്രവർത്തിക്കുന്നതെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കും. ഞങ്ങളും പലപ്പോഴും പറയുന്നതല്ല പ്രവർത്തിക്കുന്നത്. മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകുവാൻ എളുപ്പമാണ്, എന്നാൽ അത് പ്രവർത്തിക്കുവാൻ പലപ്പോഴും പ്രയാസമാണ്. ഉപദേശങ്ങൾ നൽകുന്നതുപോലെ പ്രവർത്തിക്കുവാൻ കഴിയുന്ന വിധത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തി അങ്ങയുടെ വഴിയിലൂടെ നടത്തുകയും ചെയ്യണമേ. അങ്ങയുടെ മക്കളെന്ന നിലയിൽ ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും അങ്ങയുടെ പാതയിലൂടെ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.